Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ടിയാരയൊക്കെ ചെയ്യില്ലേ, അതുപോലൊരു നമ്മൾ ഹെയർ ബാൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് ടിയാര പോലത്തെ ഒരു മോഡൽ ചെയ്തെടുക്കണതാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് ഞാൻ ഒരേ ഒരു വീഡിയോ മാത്രമേ ഇത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് ആക്ച്വലി ഫ്ലവർ മേക്കിങ്ങിൻ്റെ വയറാണ്, വയർ കമ്പി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതും കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ തിരിച്ചെടുക്കാനൊക്കെ. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ ചില ക്ലിപ്പുകളിൽ ചില ഹെയർ ബാൻഡിലൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഭംഗി തോന്നിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കോപ്പർ വയറാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇത് ഫ്ലവർ മേക്കിങ്ങിൻ്റെ ആണ്. ഇതിപ്പോൾ പിരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നന്നായി കൈവേദനിക്കുകയും ചെയ്യും. ആ എൻഡിൻ്റെ അവിടെയൊന്നും കറക്റ്റ് ആ ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞ് ബീഡ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ പകരം കോപ്പർ വയർ യൂസ് ചെയ്യണതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ കുറച്ചുകൂടെ വിസിബിളായിട്ട് നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്യണ കമ്പി കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലവർ മേക്കിങ്ങിൻ്റെ വയർ എടുക്കാം കേട്ടോ. കമ്പി എടുക്കാം, നന്നായി കുറച്ച് കഷ്ടപ്പെട്ട് പിരിച്ചു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ബീഡ്സ് ഇട്ടതിന് ശേഷം രണ്ട് സൈഡും വേണമെങ്കിൽ ഒപ്പം പിടിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ പോർഷൻ ആവശ്യം ആ ഒരു പോർഷൻ വെച്ച് പിടിച്ചാൽ മതി. ആ ഒരു പോർഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്താലും മതി. നിങ്ങൾ എങ്ങനെയാണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആ കോപ്പർ വയർ പിടിച്ചിട്ട് ബീഡ്സ് ആഡ് ചെയ്തിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സെൻറ്ററിൽ ഒരു പിങ്ക് കളർ കൊടുത്തിട്ട് പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വൈറ്റ്, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും പിങ്ക്, അങ്ങനെ ഒരു കളർ കോമ്പിനേഷനിലാണ് ഞാൻ ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞ് ബീഡ്സ് ആയത് കാരണം കുറച്ച് ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടണമെങ്കിൽ കുറച്ചൊരു ഒരു പത്തോ പതിനഞ്ചോ എണ്ണം ഞാൻ എല്ലാത്തിലും പത്ത് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുക. പത്ത് ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ കണ്ടില്ലേ, എണ്ണ കണ്ടില്ലേ, പത്ത് ബീഡ്സ് വെച്ചിട്ട് എണ്ണിയിട്ട് കറക്റ്റ് ആയതിന് ശേഷമാണ് ഇങ്ങനെ ഒപ്പം വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക ചെയ്യണം. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹെയർ ബാൻഡിലും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ റീസെല്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിൽ, റിപ്ലൈ തരാത്ത കാരണം ജാടയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടല്ല, നമുക്ക് എല്ലാവർക്കും ഒരേ സമയത്ത് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. എന്നാൽ എന്നെ കൊണ്ടാകുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ റിപ്ലൈ ഞാൻ വോയിസ് ആയിട്ടാണ് കൊടുക്കുന്നത്, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ ഫോർവേഡ് ഫോർവേഡ് ചെയ്തിട്ടാണ് ആ ഒരു മെസ്സേജ് മാത്രം ഞാൻ ഫോർവേഡ് ഫോർവേഡ് ചെയ്തിട്ടാണ് തരുന്നത്. അതുപോലെ എനിക്ക് തരാൻ നിങ്ങൾക്ക് സമയം കിട്ടാത്ത നമുക്ക് നിറയെ മെസ്സേജ് വരുന്നത് കാരണമാണ് കേട്ടോ, ഇല്ലാതെ ജാടയായതുകൊണ്ടൊന്നുമല്ല കേട്ടോ. പിന്നെന്താണ്, പിന്നെ വേറെ പറയാനുള്ളത്, ഈ ഒ എച്ച് പി ഷീറ്റ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കത് ബുക്ക് സ്റ്റാളിലൊക്കെ അവൈലബിൾ ആണ്. ആക്ച്വലി ആ ഒരു നമ്മൾ ഗ്ലാസ് പെയിൻറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യില്ലേ, അത് ഗ്ലാസ് പെയിൻറ്റിങ്ങൊക്കെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനും കൂടെ പറ്റിയൊരു ഷീറ്റാണത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഓൺലൈനിൽ അവൈലബിൾ ആണ്, പക്ഷേ കുറച്ച് വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല, അത് കാരണമാണ്. പിന്നെ വന്നിട്ട് ഞാൻ ഒരു എന്താണ് കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ക്യു ആൻഡ് എ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഇല്ലെങ്കിലും ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സജഷൻസ് പറയുക, എന്നെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ, നിങ്ങളുടെ ക്വസ്റ്റ്യൻസും സംശയങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ വേണമെങ്കിൽ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മോഡൽ ചേച്ചി ഇങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലിപ്പുകൾ ചെയ്ത് തരുമോ, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടെ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് വേണ്ടതെന്നും കൂടെ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അതുപോലെയൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. എന്നെക്കൊണ്ടാവുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളിങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെയാണ് ഞാൻ ക്ലിപ്പിലും ഹെയർ ബാൻഡിലും ഒക്കെ വെക്കണത് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു ഡിസൈൻസ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ വെക്കാറ്, ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുത്തിട്ട്. ആക്ച്വലി കോപ്പർ വയർ നമുക്ക് കൈയൊന്നും മേനിക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പിരിച്ച് പിരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ടിയറൊക്കെ ചെയ്യണവരെ സമ്മതിക്കണം കേട്ടോ, കുറേ ഇരുന്ന് ചെയ്യണം. പിന്നെ അതേപോലെ കോപ്പർ വയറും നല്ല രീതിയിൽ നല്ല ലെങ്ത്തിൽ വേണം കോപ്പർ വയർ ഇതിന് ടിയാര ചെയ്യുന്ന സമയത്ത്. ഇതിപ്പോൾ ആക്ച്വലി ഞാൻ ഒരു മീറ്റർ എടുത്തിട്ടുണ്ടാവുള്ളൂ തോന്നുന്നു. ആ ഒരു മീറ്റർ എനിക്ക് കുഞ്ഞൊരു പീസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് മനസ്സിലാവും. പിന്നെ റീസെല്ലിങ്ങിന് താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് ഒരുപാട് രാത്രികളിലൊന്നും മെസ്സേജ് ചെയ്യാതിരിക്കുക. അതായത് ഒരു പതിനൊന്ന് മണിക്കൊന്നും മെസ്സേജ് ചെയ്താൽ എനിക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ആ സമയത്ത് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അനാവശ്യമായിട്ട് ആരും മെസ്സേജ് അയക്കരുത്. ഞാൻ പറഞ്ഞു ഞാനൊരു ഫാമിലി ആയിട്ടിരിക്കണതല്ലേ, അപ്പോൾ നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് നമ്പർ മിസ്യൂസ് ചെയ്യാതിരിക്കുക. നമ്മളത് ബ്ലോക്ക് ചെയ്ത് പോകലാണ് പതിവ്. എന്നാലും ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഈ ബീഡ്സൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഞാൻ ഈ യെല്ലോ ബീഡ്സ് വെച്ചിരിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ബാക്കിലോ ഫ്രണ്ടിലോ കൊമ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും ഇത്. പിന്നെ അതുപോലെ നമുക്ക് ഹെയർ ബാൻഡിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ, അതായത് ഈ ഈ പിങ്കിൻ്റെ എൻഡിൽ വന്നിട്ട് നിങ്ങൾക്ക് പിങ്ക് ഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കാണണേ. ക്യു ആൻഡ് എ ചെയ്യാൻ ക്വസ്റ്റ്യൻസ് ഇടാൻ ആരും മറക്കരുത് കേട്ടോ. ബൈ.